ആ, നല്ല തീറ്റയല്ലേ? നാല് നേരം മുഷ്ടാനം തിന്നാൻ എന്താ ഒരു കുറവുണ്ടോ ഇവിടെ? എല്ലാം കെട്ട് കണക്ക് ഞാൻ മായി കൊണ്ടുവരുന്നില്ലേ? എന്തേലും ഒരു പണിയെടുത്തിട്ടാ നിന്നെങ്കിൽ എന്താ സൈല്? ഓ, നല്ല വലിയ അയിലന്നല്ല മുന്നിൽ എടുത്ത് വെച്ചിക്ക്. ഞാനോ വാ, നമുക്ക് സിനിമ പോകാലോ, വാ.
ഇപ്പോഴോ?
ആ, സിനിമ കാന്താരന്റെ ടിക്കറ്റ് കിട്ടിക്കും രണ്ടെണ്ണം, വാ.
ഇപ്പോഴോ? ഇപ്പൊ പത്തരക്കോ?
ആ.
അമ്മ ഒറ്റക്കല്ല, അമ്മേനെ ഇട്ടിട്ട് പോവാനാവാ?
അമ്മ അറിഞ്ഞോട്ടെ, എനിക്കെന്താ? അമ്മേനെ കൂട്ടിട്ടൊന്നും പോകാൻ പറ്റില്ല ആൾക്കാർ മുന്നിൽ.
അമ്മ ഇപ്പൊ ഒറ്റക്ക് ഇട്ടിട്ട് അമ്മേനെ പോവാനാവാ? നിങ്ങൾ എന്തെന്നാ പറയുന്നത്?
എടോ, അഞ്ഞൂടല്ലേ പറയുന്ന അമ്മേനെ അങ്ങനെ ഉമ്മ എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളും വരുന്ന ഓരോ മുന്നിൽ അമ്മേനെ കൂട്ടി പറ്റില്ല. എല്ലാം തന്നെ എന്തെല്ലാം മണക്കുന്നില്ല, കോയമ്പും മറ്റേ വാരി തേച്ചിട്ട് എന്തെല്ലാം മണക്കും. നാളെ ഇനി ഓഫീസിൽ പോയാൽ ചോദിക്കും, അല്ല എന്റെ അമ്മേനെ എന്താ മണക്കുന്നത്, എന്തോ കോയമ്പ് മണക്കുന്നത് ചോദിക്കും. എനിക്കല്ല ഓരോ മുന്നിൽ നാണം കെടുവേ. ഇനി വരണ്ടേ, ബാ.
എന്നാ ബാധയാണ്, നമുക്കൊരുങ്ങാം.
മോനെ എഞ്ഞടുത്തേക്കാ പോകുന്ന ടൗണിലേക്കാടാ?
ആ, എന്താ?
മോനെ, എനിക്ക് പ്രഷറിന്റെ ഷുഗറിന്റെയും ഗുളിക തീർന്നു എടാ, അത് വാങ്ങുവനേനു.
ഇനി എന്തിനാ നിങ്ങൾക്ക് പ്രഷറിന്റെ ഷുഗറിനല്ലോ കുയിലേക്ക് കാൽ നീട്ടിട്ട് അങ്ങ് പോവാനായിക്കില്ലേ? ഇനിയും ഗുളിയും കുടിച്ച് ഇവിടെ കുത്തിരിക്കുന്ന മര്യാദയ്ക്ക് നിങ്ങൾ അങ്ങ് പോയിക്കണ്ടേ? ബാക്കിയുള്ളവർക്ക് എന്താക്കാനു, സ്വസ്ഥമായിട്ട് ജീവിക്കാനു. ഏ, ഞാൻ പിന്നെയും ഗുളിയും കുടിച്ച് ഇവിടെ കുത്തിരിക്കുന്നു.